തീവ്രവാദത്തിനെതിരെയും ലഹരി ഭീകരതയ്ക്കെതിരെയും കേരള സമൂഹത്തിൽ പൊതുബോധം ശക്തിപ്പെടുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുവാനുള്ള നീക്കങ്ങളും ശക്തി പ്രാപിക്കുകയാണ്. കേരള സമൂഹത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികൾക്കെതിരെ ക്രിസ്തീയമായി പ്രതികരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന വൈദികരുടെയും സന്യസ്തരുടെയും പ്രസ്താവനകളെ വളച്ചൊടിച്ച് അവർ പറയുന്ന ആശയങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത തലക്കെട്ട് നൽകി പ്രചരിപ്പിക്കുന്നതാണ് ചിലരുടെ പുതിയ തന്ത്രം. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനുള്ള തീവ്രശക്തികളുടെ തന്ത്രത്തിന് ഒടുവിൽ ഇരയായിരിക്കുന്നത് കേരള സമൂഹത്തെ തമ്മിലടുപ്പിച്ച് തങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ജാഗ്രത പാലിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു കത്തോലിക്ക സന്യാസിനിയുടെ വീഡിയോ സന്ദേശമാണ്. തമ്മിലടിക്ക് അവർ ചോര കുടിക്കട്ടെ എന്ന തലക്കെട്ടോടെ നൽകിയ വീഡിയോ സന്ദേശമാണ് ചിലർ അവരുടേതായ രീതിയിൽ വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. പരസ്പരം തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുവാൻ വെമ്പുന്ന തീവ്രവാദ ശക്തികളെക്കുറിച്ചാണ് സിസ്റ്റർ പറഞ്ഞതെന്ന് പ്രസ്തുത വീഡിയോ സന്ദേശം ശ്രവിക്കുന്ന ആർക്കും പകൽ പോലെ വ്യക്തമാണ്. തീവ്രവാദ ശക്തികളുടെ ലക്ഷ്യം ഒന്നു തന്നെ. തീവ്രവാദത്തിനെതിരെ സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചർച്ചകളുടെ ഗതി വഴിതിരിച്ചുവിടുക. അനൈക്യവും ഭിന്നതയും മറന്ന് കേരള സമൂഹത്തെ ബാധിക്കുന്ന തീവ്രവാദ ചിന്തകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ചിന്തയാണ് സിസ്റ്റർ തന്റെ വീഡിയോ സന്ദേശത്തിൽ നൽകുന്നത്. എവിടെയെല്ലാം ഓട്ടോമൻ സാമ്രാജ്യം ശക്തി പ്രാപിച്ചുവോ അവിടെയെല്ലാം സമൂഹത്തെ ദുർബലമാക്കിയതിനു ശേഷമാണ് അവർ തങ്ങളുടെ സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്തത് എന്ന ചരിത്ര സത്യവും സിസ്റ്റർ പറയുന്നുണ്ട്. കേരളവും ഇതുപോലെ നിർണായകമായ അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ഭിന്നത വിതയ്ക്കുവാനുള്ള ചിലരുടെ തന്ത്രം തിരിച്ചറിഞ്ഞ് ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ആശയമാണ് സിസ്റ്റർ പങ്കുവച്ചത്. ഒരു കാര്യം നാം മറക്കരുത്. തീവ്രവാദത്തിന്റെ പൊയ്മുഖങ്ങൾ ഓരോന്നായി അഴിഞ്ഞു വീഴുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ തീവ്രശക്തികളെടുക്കുന്ന ആയുധം സമൂഹത്തിൽ ഭിന്നത വിതയ്ക്കുക എന്നതാണ്. ക്രൈസ്തവരും ഹൈന്ദവരും മുസ്ലിങ്ങളും ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ തീവ്രവാദത്തെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരസ്പരം പോരടിപ്പിച്ച് ചോര കുടിക്കുവാൻ വെമ്പുന്ന തീവ്ര സ്വഭാവമുള്ള കുറുക്കന്മാരെ തിരിച്ചറിയുക. സമൂഹത്തിൽ ഭിന്നത വിതച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് തങ്ങളുടെ തീവ്രവാദ അജണ്ടകൾ നടപ്പിലാക്കുക എന്നതാണ് ഈ കുറുക്കന്മാരുടെ ലക്ഷ്യം. അതിന് ഒരിക്കലും അവരെ അനുവദിച്ചുകൂടാ.